നമസ്തേ മിത്രങ്ങളെ. നവരാത്രി പൂജാവിധി പ്രകാരം ദേവി എപ്രകാരമാണ് പ്രീതിപ്പെടുത്തുന്നത്, അമ്മയുടെ അനുഗ്രഹം നേടുന്നത്, അതിനുള്ള ഏറ്റവും സിമ്പിളായ ലളിതമായ മാർഗമാണ് പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. നാലാം ദിനം നവരാത്രി ദിന പൂജാവിധി പ്രകാരം നാലാം ദിനം അമ്മയെ എപ്രകാരമാണ് പൂജിക്കേണ്ടത്. നാലാം ദിനം പൂജിക്കുമ്പോൾ 5 വയസ്സുള്ള രോഹിണി കന്യകാഭാവത്തിലായിരിക്കണം അമ്മയെ പൂജിക്കേണ്ടത്. എന്തിനാണ് രോഹിണി ഭാവത്തിൽ അമ്മയെ പൂജിക്കുന്നത് എന്നാണ് ചോദ്യമെങ്കിൽ, സർവവിധമായ രോഗമുക്തിയെയും ആർജിക്കുവാൻ അത്യുത്തമമാണ് അമ്മയെ രോഹിണി കന്യക എന്ന ഭാവത്തിൽ പൂജിക്കുന്നത് എന്ന് ദേവി ഭാഗവതം നമ്മളോട് പറയുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യം നമ്മൾക്കേവർക്കും അത്യന്താപേക്ഷിതമാണ്. രോഗഗ്രസ്തരായി കിടന്ന് നരകിക്കുന്ന തലത്തിലേക്ക് എത്താതിരിക്കുവാൻ, അവിചാരിതമായ ജീവിതത്തിലേക്ക് എത്തുവാൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെയും രോഗപീഠയിൽ നിന്ന് മുക്തി നേടുവാൻ, ജീവിതം അഷ്ട ഐശ്വര്യത്തോടുകൂടിയും അവനവൻ്റെ കാലിൽ നിന്നുകൊണ്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ആരോഗ്യം നേടേണ്ടത് അത്യന്താപേക്ഷിതമാണല്ലോ. അതുകൊണ്ട് തന്നെ ആരോഗ്യം നേടണമെങ്കിൽ ശ്രദ്ധയുണ്ടാകണം. ശ്രദ്ധയുണ്ടാകണമെങ്കിൽ ഈശ്വര കടാക്ഷം അത്യന്താപേക്ഷിതമാണ്. ബുദ്ധിയും ജ്ഞാനവും ഉണ്ടാകണം. ആ ബുദ്ധിയും ജ്ഞാനവും നമ്മിലേക്ക് എത്തണമെങ്കിൽ അവനവൻ്റെ പ്രവൃത്തിയും അതോടൊപ്പം ഈശ്വര കടാക്ഷവും ലഭിക്കണം. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം നമ്മിലേക്ക് എത്തുവാനും കൃത്യമായ സാഹചര്യത്തിലും സന്ദർഭങ്ങളിലും നമ്മെ ദ്യോതിപ്പിക്കുവാനും അത്യുത്തമമായിട്ടുള്ളതാണ് ദേവിയുടെ കൃപാകടാക്ഷം. അതുകൊണ്ട് തന്നെ നവരാത്രി വിധി പ്രകാരം നാലാം ദിനം 5 വയസ്സുള്ള രോഹിണി ഭാവത്തിൽ അമ്മയെ പൂജിക്കാം. നാലാം ദിനം പ്രഭാതത്തിലോ സായം സന്ധ്യയിലോ രണ്ടു നേരം ചെയ്താലും അത്രയും അത്യുത്തമം. ഒരു നേരമെങ്കിലും അമ്മയുടെ അഷ്ടോത്തരം ജപിച്ചതിന് ശേഷം പുഷ്പങ്ങൾ, ഒരല്പം പുഷ്പങ്ങൾ അരികിലേക്ക് എടുത്ത് വെച്ചുകൊണ്ട് ഓം ശ്രീ രോഹിണ്യൈ നമഃ, ഓം ശ്രീ രോഹിണ്യൈ നമഃ, ഓം ശ്രീ രോഹിണ്യൈ നമഃ എന്ന് 108 പ്രാവശ്യം ജപിച്ചുകൊണ്ട് പുഷ്പങ്ങൾ അർച്ചിക്കുക. അമ്മയെ 5 വയസ്സുള്ള രോഹിണി എന്ന കന്യകയുടെ ഭാവത്തിൽ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അമ്മയെ സർവ്വവിധമായ രോഗബാധയിൽ നിന്ന് ഈയുള്ളവനെ കരകയറ്റണം, അല്ലെങ്കിൽ ഈ ഉള്ളവളെ കരകയറ്റണം, സർവ്വവിധമായ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യണമേ എന്ന്. അഞ്ചാം ദിനം അമ്മയെ എപ്രകാരമാണ് പൂജിക്കേണ്ടത്? അഞ്ചാം ദിനം 6 വയസ്സുള്ള കാളികാ കന്യകാഭാവത്തിലാണ് അമ്മയെ പൂജിക്കുന്നത്. ഈ കാളികാഭാവത്തിൽ ദേവിയെ പൂജിച്ചാൽ എന്താണ് പ്രയോജനം? കാളിയുടെ പേരും രൂപവും കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്കെത്തും സർവ്വവിധമായ ശത്രുബാധയിൽ നിന്ന് മുക്തിയെ പ്രദാനം ചെയ്യുന്ന അമ്മയുടെ അത്യുജ്വലകരമായ ഭാവമാണ് കാളികാഭാവം. ദേവന്മാർ പോലും അസുരന്മാരിൽ നിന്ന് പരിപൂർണമായ രക്ഷ നേടുന്നതിന്, സർവ്വവിധമായ ശത്രുക്കളിൽ നിന്നും ജീവിത വിജയത്തെ കരഗതമാക്കുന്നതിന് വേണ്ടി ദേവിയെ കാളികാഭാവത്തിൽ കണ്ടുകൊണ്ടാണ് പൂജിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുന്നതിനും കലികാല ജീവിതം സർവ്വവിധമായ ശത്രു ഭയങ്ങളിൽ നിന്ന് മുക്തരായി സർവ്വവിധമായ ശത്രുക്കളെയും ശത്രുബാധയെയും തച്ചു തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ജീവിത വിജയം പൂർത്തീകരിക്കുവാൻ നമ്മൾക്കും അമ്മയെ 6 വയസ്സുള്ള കാളികയുടെ ഭാവത്തിൽ കണ്ടുകൊണ്ട് പൂജിക്കാം. അതിനായി അമ്മയുടെ അഷ്ടോത്തരം ജപിച്ചതിന് ശേഷം തെച്ചി പുഷ്പങ്ങൾ എടുത്തുകൊണ്ട് മുമ്പിലേക്ക് വെച്ച് ഭക്തിയാദരപൂർവം ഓം ശ്രീ മഹാകാള്യൈ നമ, ഓം ശ്രീ മഹാകാള്യൈ നമ, ഓം ശ്രീ മഹാകാള്യൈ നമ. 108 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് പുഷ്പങ്ങൾ അർച്ചിച്ച് അഞ്ചാം ദിനത്തെ പൂജാതി ചടങ്ങുകൾ നമ്മൾക്ക് പൂർത്തീകരിച്ച് ആറാം ദിനം അമ്മയെ എപ്രകാരമാണ് പൂജിക്കേണ്ടത്? ആറാം ദിനം 7 വയസ്സുള്ള ചണ്ഡിക എന്ന ഭാവത്തിലാണ് അമ്മയെ പൂജിക്കുന്നത്. ചണ്ഡികാ കന്യകാ ഭാവത്തിൽ കണ്ടുകൊണ്ടാണ് അമ്മയെന്ന് പൂജിക്കുന്നത്. ചണ്ഡികാ ഭാവത്തിൽ അമ്മയെ പൂജിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ ചണ്ഡികാഭാവത്തിൽ അമ്മയെ പൂജിച്ചാൽ ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം? ഏത് രീതിയിലാണ് അമ്മ ഞങ്ങളിലേക്ക് അനുഗ്രഹത്തെ എത്തിക്കുന്നത് എന്നാണ് എങ്കിൽ, ജന്മജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങൾ, ഈ ജന്മത്തിലല്ല, ഇതിന് തൊട്ടു മുമ്പുള്ള ജന്മത്തിലല്ല, മനുഷ്യജന്മം ലഭിക്കണമെങ്കിൽ 83,99,999 ജന്മം നമ്മൾ ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും നേടേണ്ടതായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തീർച്ചയായും ഓരോരോ ജന്മങ്ങളിൽ തന്നെ അനേകം അനേകം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. അവനവൻ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാത്തതിനാൽ ഈ പാപങ്ങളെല്ലാം ഒരു മഹാവലിയ ഭാണ്ഡമായി നമ്മുടെ ചുമലിൽ തന്നെ ഉണ്ടാകാം. ഇത് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ക്രമത്തിലധികമായി തടസ്സപ്പെടുത്തുന്നു. അർഹിക്കുന്ന ഐശ്വര്യം നമ്മൾക്ക് ലഭിക്കാത്തതിന് കാരണമായി ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ജന്മജന്മാന്തരങ്ങളായി ചെയ്തിട്ടുള്ള സമസ്ത ജന്മങ്ങളിലെയും ഘോര മഹാപാപങ്ങളിൽ നിന്ന് പരിപൂർണമായി മുക്തരാകുവാനും അമ്മയുടെ അനുഗ്രഹത്താൽ സർവവിധമായ അനുഗ്രഹത്തെ നേടുവാനും ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് അമ്മയെ ചണ്ഡികാഭാവത്തിൽ കണ്ടുകൊണ്ട് പൂജിക്കുന്നത്. ഋഷിപ്രവരന്മാരും ദേവന്മാരും അസുരന്മാരും എന്ന് വേണ്ട സമസ്ത ജീവജാലങ്ങളും അമ്മയെ അപ്രകാരം പൂജിച്ചതായി പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കും നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സർവേശ്വരിയായ ജഗദമ്പയെ ചണ്ഡികാഭാവത്തിൽ കണ്ടുകൊണ്ട് പൂജിക്കാം. അമ്മയുടെ അഷ്ടോത്തരം ജപിച്ചതിന് ശേഷം പുഷ്പങ്ങൾ കൊണ്ട് ഓം ശ്രീ ചണ്ഡികായൈ നമഃ, ഓം ശ്രീ ചണ്ഡികായൈ നമഃ, ഓം ശ്രീ ചണ്ഡികായൈ നമ എന്ന് 108 പ്രാവശ്യം നിലവിളക്കിന്റെ അടിത്തട്ടിനെ അമ്മയുടെ തൃപ്പാദങ്ങളായി കണ്ടുകൊണ്ടും നിലവിളക്കിലെ നിറദീപത്തെ അമ്മയുടെ തിരുമുഖമായി കണ്ടുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം 108 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് അർച്ചന പൂർത്തീകരിച്ചാൽ, രാവിലെയും വൈകിട്ടും ചെയ്താൽ അത്യുത്തമം. ഒരു നേരമെങ്കിലും അത് ചെയ്യുവാൻ ശ്രമിച്ചാൽ അതും അത്യുത്തമം തന്നെയാണ്. ആറാം ദിനത്തെ പൂജ പൂർത്തീകരിച്ച് ഏഴാം ദിനം നമ്മൾ എപ്രകാരമായിരിക്കണം സർവേശ്വരിയായ ജഗദമ്പയെ പൂജിക്കുന്നത് എന്നാണെങ്കിൽ, ഏഴാം ദിനം അമ്മയെ പൂജിക്കേണ്ടത് 8 വയസ്സുള്ള ശാംഭവി എന്ന കന്യകാഭാവത്തിലാണ്. ശാംഭവി എന്ന കന്യകാഭാവത്തിൽ അമ്മയെ പൂജിച്ചാൽ സർവവിധമായ ഐശ്വര്യങ്ങളും നമ്മുടെ അരികിലേക്ക് എത്തപ്പെടും. അർഹിക്കുന്നതിനപ്പുറം സമസ്തവിധമായ സമൃദ്ധിയും നമ്മിലേക്ക് എത്തപ്പെടും. ഏവർക്കും നമ്മൾ ആദരണീയരായി മാറും. ഏവരുടെയും ബഹുമാനവും സ്നേഹവും സംരക്ഷണവും നമ്മൾക്ക് ലഭിക്കും. ഏവർക്കും നമ്മൾ പ്രിയങ്കരരായി മാറി നമ്മളാൽ ചെയ്യാൻ കഴിയാവുന്ന സഹായ സഹകരണങ്ങൾ മറ്റുള്ളവർക്കും ചെയ്തുകൊണ്ട് ആരാധ്യരായി മാറുവാൻ നമ്മൾക്ക് കഴിയും. അങ്ങനെ എല്ലാവിധമായ ക്ഷയങ്ങളിൽ നിന്നും മുക്തരായി പരിപൂർണമായ ഐശ്വര്യത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനത്തിൽ വിരാജിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, സമൂഹത്തിന്റെ അംഗീകാരവും അധികാരവും നേടണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അമ്മയെ ശാംഭവി എന്ന ഭാവത്തിൽ കണ്ടുകൊണ്ട് പൂജിക്കാവുന്നതാണ്. ദൈനംദിനം ജപിക്കുന്ന അമ്മയുടെ അഷ്ടോത്തരം ജപിച്ചതിന് ശേഷം പുഷ്പങ്ങളെടുത്ത് ഭക്തിയാദരപൂർവ്വം കയ്യിൽ വെച്ചുകൊണ്ട് നിലവിളക്കിന്റെ അടിത്തട്ടിലേക്ക് അമ്മയുടെ തൃപ്പാദങ്ങളാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഓം ശ്രീ ശാംഭവ്യൈ നമഃ, ഓം ശ്രീ ശാംഭവ്യൈ നമഃ, ഓം ശ്രീ ശാംഭവ്യൈ നമഃ എന്ന് 108 പ്രാവശ്യം ഭക്തിയാദരപൂർവം ആ നാമം ജപിച്ചുകൊണ്ട് അർച്ചിക്കുന്നത് അത്യുത്തമമാണ്. തീർച്ചയായും ഈ സൂചിപ്പിച്ച ഫലങ്ങൾ നമ്മിലേക്ക് എത്തുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഇനിയും എട്ടാം ദിനം അമ്മയെ എപ്രകാരമാണ് പൂജിക്കേണ്ടത് എന്നത് അടുത്ത വീഡിയോയിൽ പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് മറന്നു പോകാതെ അടുത്ത വീഡിയോ ശ്രദ്ധിക്കുവാനും 8, 9 ദിനങ്ങളിൽ എപ്രകാരമാണ് ആ പൂജ പൂർണ്ണതയിലേക്ക് എത്തിക്കേണ്ടതുമെന്നുള്ള വിവരം പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് വരുന്ന ആ വീഡിയോയിൽ കാണുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും ശതകോടി പ്രണാമം. ഹരിയോം.